ഹായ് ഫ്രണ്ട്സ്, ഗൈസ്. അപ്പൊ എന്ത് വരുന്ന പറയുന്നത് ഗൈസ്, നമ്മൾ ThanguChechi തായ്ലൻഡിൽ വന്നൊരു സർപ്രൈസ് എനിക്ക് തന്നിട്ടുണ്ട്. ഓ my God guys, നമുക്ക് തുറന്ന് നോക്കാം ഇതിനുള്ളിൽ എന്താ ഉള്ളതെന്ന്.
ഇതെനിക്ക് തോന്നുന്നു നമ്മൾ എവിടെയും കാണാതെ.
ഓയ്യോ,
ഓ my God, സത്യം പറയാ എനിക്കും അത് അൺബോക്സ് ചെയ്യണം. അത് മാത്രമല്ല, ഒരു മിനിറ്റ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് ഇത് അൺബോക്സ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തുറക്ക തുറക്ക. ആ യാ യെസ്.
അപ്പൊ ഇതിന്റെ ഒരെണ്ണത്തിന്റെ റേറ്റ് എനിക്ക് തോന്നുന്നു 1400 ഇല്ലെങ്കിൽ 1500 രൂപ കേട്ടോ. നിങ്ങൾക്ക് ആമസോണിൽ സെർച്ച് ചെയ്താൽ കിട്ടും.
അയ്യോ അയ്യോ,
അപ്പൊ അയ്യോ, ഇതെന്താ സാധനം എനിക്ക് ഒരു ഐഡിയ ഇല്ല.
തുറക്ക തുറക്ക തുറക്ക.
മിട്ടു ശരിക്കും സംസാരിക്കാൻ തുടങ്ങി. എന്തൊക്കെയാ സംസാരിക്കണത് നമുക്കൊന്ന് കേട്ടാലോ. ആദ്യം ഉമ്മാന്നാട്ടോ. മിണ്ടില്ലേ മിണ്ടില്ലേ? ഈ അടുത്ത് മിട്ടു എന്ന് പറയുന്നതൊന്ന് കേട്ടാലോ. മിട്ടു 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 മിട്ടു. ഗൈസ്, അതിന്റെ ഉള്ളിലത്തെ രണ്ട് സാധനങ്ങളാണ് ഗൈസ്, നിങ്ങൾ കാണാം.
ഗൈസ് ഗൈസ് ഫസ്റ്റ് തുറക്കാം.
ഒരു മിനിറ്റ്, ഞാനിത് പറയട്ടെ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത് അൺബോക്സ് ചെയ്യാൻ പോണ ഒരെണ്ണാണ് കേട്ടോ ഇപ്പൊ ഇതിൽ അൺബോക്സ് ചെയ്യുന്നത്. കാണിച്ചു തരാം. അത്രയും ആകാംക്ഷയോടെ കാണിച്ച് ഇതാക്കുന്നതാണ് കേട്ടോ. ഇത് എന്താവോ എങ്ങനെയാവണമെന്നൊന്നും നമുക്കറിയില്ല. ഇത് വെള്ളം ഒഴിച്ചിട്ട് വളരണതാണോ എന്താണെന്നൊന്നും അറിയില്ല ഗൈസ്. അപ്പോ അറിയുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. ഹാങ്ങിങ് there ബേബിയോ, അതെന്തോ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇതുപോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, അല്ലേ? തൊടുമ്പോഴത്തേക്ക് എന്തോ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇതുപോലെ തോന്നുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല ഗൈസ്. നമ്മുടെ നാട്ടിലെ മഴയൊക്കെ കുറഞ്ഞു കേട്ടോ. അപ്പം നാളെ നമ്മൾ സ്കൂളിലേക്ക് പോവുകയാണ്. ആകെ തുറന്നേ. അതെന്താ സാധനം?
Better to reveal the surprise.
ഇതെന്തോ ബാത്ത് ഹെർ ടു റിവീ, ഒരു minute, bath her to reveal the surprise changes colour. ഇത് നമ്മള് മറ്റേ ആ മെർമെയ്ഡിനെ പോലെ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമടാ?
ആ
നമുക്കൊരു ഐഡിയ ഇല്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഭയങ്കര ത്രില്ലടിച്ചിട്ടിരിക്കുക കേട്ടോ. അത് എങ്ങനെ തുറക്കണം, എന്ത് ചെയ്യണം എന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. അങ്ങനെ ദാ ഈ ഒരു പാറ്റേൺ എത്തിയിട്ടുണ്ട്. അതെന്താ സാധനം? ചോക്ലേറ്റ് ആണോ? അയ്യോ, സത്യമായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. കുട്ടി കൊറേ ഇതെന്താ ഷാർപ്നറോ? തുറക്കാനും കിട്ടുന്നില്ല. ആ അങ്ങനെ ഗൈസ് അവസാനം വന്നിട്ടുണ്ട്. ഇതെന്താ സാധനം?
കപ്പ്.
ആ ഒരു കുട്ടി കപ്പ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇപ്പൊ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഒരു കപ്പ്, ഒരു റിവീൽ സർപ്രൈസ്, പിന്നെ ദാ ഈ ഒരു സാധനം. അപ്പൊ ടീ കൂടി ബാക്കി എല്ലാം കൂടെ ഇത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. സംഗതി കിടു ആണോ ചോദിച്ചാൽ കിടു സാധനം കേട്ടോ. അപ്പം ഇതിന് 1400 ആ 500 ആ റേഞ്ച് ആണ്. പക്ഷെ ഇത് വർത്താണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചിട്ട് പറയണേ. ഇതെന്താ സാധനം? ഷൂവോ?
ഓക്കെ, ഇതെന്താ സാധനം?
ഷൂ.
ഷൂ. ആ ഓക്കെ ഓക്കെ, ആ ഇത് ഷൂ ആണ് തോന്നുന്നു ഗൈസ്.
തോന്നുന്നു.
അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളതും കൂടി Tiyakutty ഇവിടെ അഴിച്ചു പണിയുകയാണ്. ഓക്കെ, അപ്പൊ ദേ ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ.
അയ്യോ, എനിക്കൊന്നും അറിയില്ല.
അയ്യോ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ thank you so much Thankappa ഈ ഒരു ഗിഫ്റ്റ് കേട്ടോ. നമ്മൾ തായ്ലൻഡിൽ ആ ഓക്കെ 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 ഇതിനെ കുളിപ്പിക്കണം എന്നാണ് പറഞ്ഞത് ഗൈസ്. ഇതിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. സംഗതി അടിപൊളിയാണ്. ഇത് കുറെ പേരുടെ കയ്യിൽ ഉണ്ടാവാം, പക്ഷെ ഞങ്ങള് ഇത് ഫസ്റ്റ് ടൈം ആണ്. അത് കറക്റ്റ് ആക്കിക്കോട്ടാ. ദേ ഇവനാണ് താരം, ഇതാണ് താരം ഗൈസ്. ഓക്കെ, this girl ആണ് താരം. ഇതിനി എങ്ങനെ നമുക്ക് ഇവനെ ഫില്ല് ചെയ്യുന്നോ ഒരു ഐഡിയ ഇല്ല. അപ്പൊ Tiyakutty ഇതിങ്ങനെ ഓരോന്നായിട്ട് ചെയ്യാണ്. Tiyakuttyയുടെ ഹെയർ കട്ട് ഒന്ന് കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ നമ്മൾ ഹെയർ കട്ട് നോക്കട്ടെടാ. ഓക്കെ, കട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്, അയ്യോ ഷെയിം ഷെയിം, വേഗം ഡ്രസ് ഇട്ട് കൊടുക്കടാ, ഷെയിം ഷെയിം ആയിരിക്കുന്നു നമ്മുടെ കുഞ്ഞ്. ഓക്കെ, ഇവനെങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇവന് പറ്റിയ, ഇവനല്ല ഇവൾക്ക് പറ്റിയ ഡ്രസ്സാണ് ഗൈസ് നമ്മൾ ഫസ്റ്റ് ഇടാൻ പോകുന്നത്. ഓ അത് പൊള്ളിയാണ് കേട്ടോ, അത് പൊള്ളിയാണ്.
നല്ല രസം.
ആർക്കെങ്കിലൊക്കെ ഒരു ഗ്രാൻഡ് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കൊടുക്കാം, നോ പ്രോബ്ലം അല്ലേ ടിയ?
ആ,
ഓക്കെ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ അത്. ഇതിന്റെ ബാക്ക് എന്ത് ചെയ്യൂടാ?
അതങ്ങനെ തന്നെ ഇരിക്കും.
ഒട്ടിച്ചു വെക്കലാണോ? ഗൈസ് പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഒരു സാധനം എങ്ങനെ ഇടണ്ടേന്ന് അറിയുന്നില്ല കേട്ടോ. ഇനി ഇവളെ ബാത്ത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കളറ് മാറും എന്നാണ് പറയുന്നത്. അത് നമുക്കൊന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് Tiyakutty ഇതേ സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതെ, ഇതിനെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അടുത്തൊരു ടോയും കൂടെ നമുക്കിത് അൺബോക്സ് ചെയ്യാം കേട്ടോ ഗൈസ്. അടുത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത് ദാ ഈ ഒരു സംഭവം കേട്ടോ. അങ്ങനെ രണ്ട് പേരിനെയാണ് നമുക്ക് Tiyakutty കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പിങ്ക് ആൻഡ് ബ്ലൂ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എൻ്റെ ഫേവറേറ്റ് പിങ്ക് ആണ്. അപ്പോൾ ബ്ലൂ ഒക്കെ ആരുടെ ഫേവറേറ്റ് ആണെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഓ, തലയും കുത്തി വീണു ഗൈസ്. ഗൈസ് നമ്മൾ ഇത് വെള്ളത്തിൽ ഒരു മിനിറ്റ് അതിലിടല്ലേ ഇടല്ലേ, ഇത് വെള്ളത്തിൽ കുളിപ്പിച്ച് കഴിഞ്ഞാൽ കളറോ എന്തോ മാറുമെന്ന് പറഞ്ഞു ഗൈസ്. അപ്പോൾ ഡ്രസ്സ് മാറ്റിയിട്ട് നമുക്ക് നോക്കാം. പക്ഷേ ഇതുവരെ കളറൊന്നും മാറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇനിയിപ്പോൾ ഐസ് വാട്ടറിലാണോ ഇത് ടിയ?
അതിൽ നമുക്ക്
നമുക്കൊന്ന് നോക്കാം. ഒരു മിനിറ്റ്, അതിൻ്റെ ഡ്രസ്സ് മാറ്റുന്ന വേണമെങ്കിൽ.
ഡ്രസ്സ് വേണ്ട മമ്മ, അങ്ങനെയല്ല വർക്കാവുക.
ഓക്കെ ശരി. അപ്പോൾ നമ്മൾ ഗൈസ് നമ്മൾ പിങ്ക് ഇട്ടിരിക്കുകയാണ്. ഇത് വല്ലതും വർക്കായോ? ഇതും വർക്കായിട്ടില്ല ഗൈസ്. ഇനിയിപ്പോൾ നമ്മളുടെ കയ്യിൽ മിസ്റ്റേക്ക് ആണോ എന്താണെന്നൊന്നും അറിയില്ല, എനിക്കറിയില്ലടാ ഗൈസ്.
ഇതുണ്ടായിരുന്നോ നേരത്തെ?
നമ്മൾ വെള്ളത്തിൽ മുക്കി. ഈ മറ്റേ പിങ്ക് കളറൊക്കെ വന്നതാണോ ഇപ്പോൾ?
അയ്യോ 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 മമ്മ.
ഗൈസ്, അത് വെള്ളം. അങ്ങനെ രണ്ടും ഫ്ലോപ്പായി. അപ്പം നമ്മളിനി തണുത്ത വെള്ളം, ഐസ് വാട്ടർ ഒന്ന് വെച്ചിട്ട് നമുക്ക് നോക്കാം കേട്ടോ. എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ ഗൈസ്. നമ്മളിത് നല്ല തണുത്ത വെള്ളം കേട്ടോ ഇപ്പം ഇട്ടിരിക്കുന്നത്. ഇത് നല്ല തണുത്ത വെള്ളമാണ്.
ആ നല്ല സുഖമുണ്ട്.
ഈ തണുത്ത വെള്ളത്തിൽ ഇട്ടിട്ട് പോലും നമ്മുടെ ഈ LOL ഡോളിന് ഒന്നും സംഭവിച്ചിട്ടില്ല ഗൈസ്. എവിടെയോ കളർ ചേഞ്ച് വരും. നമ്മൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ നോക്കിയായിരുന്നു, പക്ഷെ ഇതിനൊന്നും വന്നിട്ടില്ല. എന്തെങ്കിലും വല്ല മാറ്റം ഉണ്ടോ ടിയ ഈ പിങ്കിന്?
എനിക്ക് അത്ര ഓർമ്മയില്ല, അതുകൊണ്ട് എനിക്ക്.
എന്തെങ്കിലും പർപ്പിളോ? ഞാൻ യൂട്യൂബിലെല്ലാം നോക്കിയായിരുന്നു. അപ്പോൾ ഇത് വെള്ളത്തിലിട്ട് ഐസ് വാട്ടറിൽ ഇട്ടിപ്പോൾ ചിലർ പറയുന്നത് ഡ്രസ്സ് ഫുള്ള് റിമൂവ് ചെയ്തിട്ട് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷെ ചെയ്തിട്ട് പോലും അതൊന്നും ആവുന്നില്ല ഗൈസ്. ഷോ, എന്ത് ചെയ്യും എന്നൊരു ഐഡിയ കിട്ടാതെ ഇരിക്കുകയാണ്. മിട്ടുവിൻ്റെ കുളിസീനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. കുളിയൊക്കെ കഴിഞ്ഞു ഗൈസ്, ഏകദേശം കുളിയെല്ലാം കഴിഞ്ഞു. ഞാൻ ഈ മഴ സമയത്ത് അങ്ങനെ കുളിപ്പിച്ചില്ല ഗൈസ്, പേടിയായിട്ട്. അപ്പോൾ ഇന്നിപ്പം വെള്ളം കാണാത്ത പോലെയാണ് നമ്മുടെ ചേട്ടൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ലൈവിൽ കാണാം. അതെ, ഓഹാ, സ്വിമ്മിങ് ആണ് ഗൈസ് ഇവിടെ നടക്കുന്നത്, സ്വിമ്മിങ് ആണ്. ആ കണ്ടോ, സ്വിമ്മൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നു ആശാൻ. ആ സ്വിം ചെയ്ത് ഇന്ന് വെയിലുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് ഇത്തിരി വെള്ളം വെച്ച് കൊടുത്തത് കേട്ടോ. അടിപൊളിയായി കുളിക്കും. കുളിക്കാൻ ഇഷ്ടം നമ്മുടെ മിട്ടുവിനാണ്. ആ മിട്ടു മിട്ടു. ഇപ്പൊ നിങ്ങൾ കാണുന്നത് മിട്ടുവും ചിക്കുവും കൂടെയുള്ള ഒരു ലവ് ആണ് കാണുന്നത് ഗൈസ്. കണ്ടോ, കൂട്ടിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സംസാരത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും ഞാൻ അദ്ദിക്കുട്ടന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡാഡിക്കും കൊടുക്കുന്നില്ല, എനിക്ക് കുറച്ച്, ടീക്കുട്ടിക്കുമില്ല. ഫുൾ അദ്ദിക്കുട്ടനാണ് കേട്ടോ. കണ്ടോ കളിക്കുന്നത് കണ്ടോ, ആ ഇതേപോലെ കളിക്കല കേട്ടോ. ഇതാണ് അവന്റെ കണ്ടോ കളിക്കുന്നത് കണ്ടോ. ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കില്ല, മനസ്സിലായോ? ഇങ്ങനെ സംസാരിച്ചുകൊണ്ടും അദ്ദിക്കുട്ടൻ്റെ പിന്നിൽ പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ ക്യാമറ ഫ്രണ്ടിൽ വന്നു വെച്ചാൽ ഒരക്ഷരം പോലും മിണ്ടില്ല. അതാണ് ഇവിടെ നമ്മുടെ മിട്ടു ആശാന്റെ മിട്ടു ആശാൻ കേട്ടോ. ഓടലാണ് ഗൈസ്, ഓടലാണ്. പിന്നെ ഭയങ്കര ലവ് ആട്ടോ. അതേ കണ്ട, കഴുത്തിങ്ങനെ ആക്കിക്കൊണ്ടേയിരിക്കും ഗൈസ്. അത് അവൻ്റെ ഫേവറേറ്റാ. നമ്മളെ കടിക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അവനിപ്പോ ഹാപ്പി ആയിട്ട് നന്നായി സംസാരിക്കുന്നുണ്ട്. പക്ഷെ വീഡിയോ ഇങ്ങനെ ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഇവൻ ആള് മിണ്ടില്ല കേട്ടോ. അപ്പൊ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ, അത് എടുത്തിട്ടൊരു കൺക്ലൂഷൻ പറയൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. ബൈ.